പൊന്നാരിന്റെ കൽബാളെ ഫുൾ ബോഡി മസാജ് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റീമിൽ കൊണ്ട് നിർത്തിയേക്കട്ടോ. അതിന്റെ മുമ്പ് നമ്മൾ എന്ത് ചെയ്തോ, താരത്തിന്റെ ട്രീറ്റ്മെന്റും ചെയ്തിട്ടുണ്ട്. എങ്ങനെ ഉണ്ടെന്നില്ല നമുക്ക് മൂപ്പരോട് ചോദിച്ചു നോക്കാം. ഏതായാലും ഇപ്പൊ ഇതിന്നുണ്ട് ഇറങ്ങണല്ലോ. ഇതാണെങ്കിലോ പൊന്തിച്ചു നോക്കണോ? വേണ്ടല്ലേ, ഫുള്ള് ആവിയാണ്.
വേണ്ട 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 വേണ്ട.
അപ്പൊ ആവിയിലിട്ടിട്ട് പുഴുങ്ങി എടുത്തിട്ട് നമ്മള് ബോഡി മസാജ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ്. വന്നിട്ട് നമ്മൾ ആവിയിൽ ഇട്ടേക്കാണ്. ഫുൾ ബോഡിന്റെ ഗുണം എന്താ വെച്ചാല് ബോഡിയിലുള്ള രക്തങ്ങളൊക്കെ അശുദ്ധ രക്തങ്ങളൊക്കെ ഒന്ന് ശുദ്ധിയാവും. പിന്നെന്താ വെച്ചാൽ നമുക്ക് പിന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂടി കിട്ടും. അതേപോലെ ബോഡി വെയിറ്റ് കുറച്ച് കുറയാനൊക്കെ സഹായിക്കും നമ്മളെ സ്റ്റീം കാര്യങ്ങളൊക്കെ ചെയ്താൽ. അപ്പൊ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് മൂപ്പരോട് പുറത്തേക്ക് ചാടിച്ചണം. നമുക്ക് അത് ചാടിച്ചിട്ടൊക്കെ നമുക്ക് കാണാണ്ട് നിങ്ങള് കണ്ടു നോക്കി എങ്ങനെയുണ്ട്?
എന്റെ റഹ്മാന റബ്ബേ, നല്ല ഒരുപാട് ഡാൻഡ്രഫായിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നിട്ടുള്ളത്.
അതെ
ഇപ്പൊ നല്ല ആശ്വാസമുണ്ട് തല. പിന്നെ മൊത്തത്തില് ഒരു നല്ല റിലാക്സ് ആയിട്ടുണ്ട് ഞാൻ.
അതെ ആ
അൽഹംദുലില്ലാ, ഇൻഷാല്ലാ. നിങ്ങൾ അതിനുള്ള ട്രീറ്റ്മെന്റുള്ള കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്.
അതെ നമ്മൾ അതിന്റെ കൂടെയുള്ള ഓയിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരുന്നുണ്ട്.
ആ
അത് അതുപോലെ നിങ്ങൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. നമ്മൾ പറയുമ്പോൾ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്താൽ നമുക്ക് താരൻ ഫുള്ളാണ്ട് ഒഴിവായി കിട്ടും കേട്ടോ.
ഇൻഷാല്ലാ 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 ഇൻഷാല്ലാ.
നിങ്ങൾ പരിശ്രമിക്കും, നമ്മളും കൂടി
ഓക്കെ, ഏതായാലും നല്ല ആശ്വാസമുണ്ട്, മൊത്തത്തിലൊരു റിലാക്സ് ആയിക്കണം.
ആശ്വാസമുണ്ട്. അതാണ് ഒരു അതായത് ഫുൾ ബോഡി മസാജും സ്റ്റീം ബാത്തും കാര്യങ്ങളൊക്കെ ചെയ്ത് അതായത് താരന് കാര്യങ്ങളൊക്കെ ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്.
ആ ആ അതെ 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 അതെ.
ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണോ ഈ താഴെ കണ്ട നമ്പറിൽ വിളിച്ചിട്ട് വന്നോളി.